എല്ലാ സജ്ജനങ്ങൾക്കും സസ്നേഹമായ നമസ്കാരം. കുന്തിദേവിയുടെ ജീവചരിതം നാം പഠിക്കുവാൻ ആരംഭിക്കുകയാണ്. ആ ജീവിതവും നമ്മുടെ വർത്തമാനകാല ജീവിതവും തമ്മിൽ വളരെയേറെ സാമ്യമുണ്ട്. അന്നത്തെ കാലത്തെ കുന്തിദേവി അനുഭവിച്ച സംഘർഷങ്ങളും സന്തോഷങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളുമൊക്കെ ഇന്നത്തെ വർത്തമാനകാലത്തിൽ നമ്മളെല്ലാവരും അനുഭവിക്കുന്നുണ്ട്. കുന്തിയുടെ ജീവിതം വിപത്തുക്കളുടെ ഒരു പരമ്പരയാണ്. കേവലം ശിശുവായിരിക്കുമ്പോൾ തന്നെ അച്ഛൻ പൃഥയായ തന്റെ മകളെ സ്നേഹിതന് ദാനം നൽകി. ശിശുവായതുകൊണ്ട് ആ ദാനം വലിയ വേദനയൊന്നും ഉണ്ടാക്കിയിരിക്കുകയില്ല. ബാലികയായിട്ട് കുറച്ചു കാലം വളർത്തച്ഛന്റെ ഗൃഹത്തിൽ സാനന്ദം കഴിഞ്ഞു. അക്കാലത്താണ് ഒരു ദിവസം ദുർവാസാവ് വന്ന് ഒരു വരം കൊടുത്തത്. വരത്തിന്റെ ശക്തി പരീക്ഷിച്ചു നോക്കി, ഫലവും കണ്ടു. ആഗ്രഹിക്കാതെ വന്നു ചേർന്ന അനിഷ്ടഫലം വലിച്ചെറിഞ്ഞു. അതോടെ ആരംഭിക്കുകയാണ് കുന്തിയുടെ നെഞ്ചെരിച്ചിൽ. സത്യത്തിൽ നമ്മുടെ എല്ലാവരുടെയും കഥ ഇത് തന്നെയല്ലേ? അർത്ഥകാമങ്ങളുടെ പിടിയിൽ അമരുന്നതിനു മുമ്പല്ലേ ജീവിതത്തിൽ നിശ്ചിതമായ ആനന്ദമുള്ളൂ? കാമലോഭങ്ങൾ പിടികൂടിയാൽ പിന്നെ ജീവിതമാകെ പുകച്ചിലും എരിച്ചിലുമല്ലേ? ഇതിനിടയിലാണ് കുന്തിയുടെ വിവാഹം കഴിയുന്നത്. പാണ്ഡുവിനെ വിവാഹം കഴിച്ചു. ആ സമയത്താണ് പാണ്ഡു ശാപത്തിനിരയായി. തന്റെ വരബലം ഉപയോഗിച്ച് സന്താനങ്ങളെ കുന്തിദേവി പാണ്ഡുവിന് സമ്പാദിച്ചു കൊടുത്തു. കുറച്ചു കാലത്തിന് ശേഷം ഭർത്താവ് മരണപ്പെട്ടു. വിധവയായി. വിധവയായ കുന്തി 5 മക്കളോടൊന്നിച്ച് ഹസ്തിനാപുരത്തിലെത്തി. അവിടെ അവരെ കണ്ടിരുന്നത് ശത്രുക്കളായിട്ടാണ്. ധൃതരാഷ്ട്രരും മക്കളും ശത്രുക്കളെ പോലെ പെരുമാറുവാൻ തുടങ്ങി. മക്കൾ ഏത് നിമിഷവും കൊല്ലപ്പെടും എന്ന് പേടിച്ചായിരുന്നു അവരുടെ പിന്നീടുള്ള ജീവിതം. മക്കളോടൊത്ത് അരക്കില്ലത്തിൽ നിന്ന് ഒളിച്ചോടി അലഞ്ഞു നടന്നു കുറെ കാലം. അതിനുശേഷം പിന്നീട് അർദ്ധരാജ്യം കിട്ടി. വലിയ അല്ലലില്ലാതെ കുറച്ചു കാലം അങ്ങനെ കഴിഞ്ഞുപോയി. പിന്നെയും തുടങ്ങി ശനിദശ.
പാണ്ഡവന്മാർ ചൂതിൽ പരാജയപ്പെട്ട് കാട്ടിൽ പോയി. കുന്തി വിതുരഗൃഹത്തിലാണെങ്കിലും ശത്രുമധ്യത്തിൽ മക്കളെയും ഓർത്ത് തീയും തിന്ന് കാലം കുറേ കഴിച്ചു. 13 കൊല്ലം കഴിഞ്ഞ് ഒരിക്കൽ കൃഷ്ണനെ കണ്ടപ്പോൾ കരഞ്ഞുകൊണ്ട് കൃഷ്ണനോട് കഥകളെല്ലാം പറഞ്ഞു. കുരുകുലം നിശേഷം നശിക്കാനിടയാകുന്ന ആ മഹായുദ്ധം പിന്നീട് നടന്നു. മക്കളെ മാത്രം ജീവനോടെ കിട്ടി. മകൻ ചക്രവർത്തിയായി. എന്നാൽ കർണനെയും അഭിമന്യുവിനെയും സ്വജനങ്ങളെയും സ്മരിച്ച് നീറുന്ന നെഞ്ചോടെ നാളുകൾ കുറേ കഴിച്ചുകൂട്ടി. ഒടുവിൽ കൃഷ്ണനും പിരിഞ്ഞു. ഇനി ജീവിതത്തിൽ നിന്ന് ഒന്നുമില്ല എന്ന സ്ഥിതി വന്നു. കുന്തിക്ക് വന്നുകൂടിയ അത്യാപത്തുകളിൽ നേരിട്ട് ജീവിക്കാൻ കുന്തിയെ താങ്ങി നിർത്തിയ സത്യം ഭഗവാൻ കൃഷ്ണനായിരുന്നു. കൃഷ്ണനാകട്ടെ പിതൃസഹോദരിയെ സ്വയം പോയി കാണും. ചിലപ്പോൾ ദൂതന്മാരെ അയക്കും. അത്യാവശ്യം വരുമ്പോൾ നേരിട്ട് ഓടിയെത്തും. ആ സമയം കുന്തി ഭഗവാനെ കാണുമ്പോൾ തൻ്റെ സങ്കടങ്ങളെല്ലാം അറിയിക്കും. ആ സാന്നിധ്യത്തിൻ്റെ ശക്തി, ആ ശക്തിയിൽ നിന്നുള്ള ശാന്തി അനുഭവിക്കും. കുന്തിദേവിയുടെ ജീവിതത്തിൽ നിരവധി ദുഃഖങ്ങൾ ഇതുപോലെ വന്നു ചേർന്നതെല്ലാം ആ ദേവി അനുഭവിച്ചിട്ടുണ്ട്. അല്ലലിൻ്റെ ഒരു നീർച്ചാൽ ഉപരിതലത്തിൽ കൂടി ഒഴുകിയിരുന്നുവെങ്കിൽ ഈശ്വരസ്മരണയുടെ ഒരു ശാന്ത ശീതള നിർജ്ജരം അകക്കാമ്പിൽ കൂടി ഒഴുകിയിരുന്നു. അതായിരുന്നു കുന്തിയുടെ ആ സന്തപ്ത ഹൃദയത്തെ ശാന്തശീതളമാക്കിയിരുന്നത്. താനും തൻ്റെ മക്കളും മാത്രമല്ല, സമസ്ത പ്രാണികളും ഈശ്വര കരങ്ങളിലാണ് എന്ന് കുന്തി ദൃഢമായി വിശ്വസിച്ചിരുന്നു. ആ ബോധവും കുന്തിക്കുണ്ടായിരുന്നു. അതാണ് തൻ്റെ ഇഷ്ടമൂർത്തിയായ കൃഷ്ണൻ തൻ്റെ ലൗകിക ലീലകൾ ഉപസംഹരിച്ചു, കൃഷ്ണൻ തൻ്റെ ശരീരത്തെ വിസർജിച്ചു എന്ന് കേട്ട ഉടനെ തന്നെ കുന്തിദേവി തൻ്റെ ജീവിതത്തെയും ഉപസംഹരിക്കുന്നത്. സ്വച്ഛന്ത മൃത്യുവായ യോഗിയെപ്പോലെ, ദേവവ്രതനായ ഭീഷ്മദേവനെ പോലെ തൻ്റെ ഭഗവാനും തിരോധാനം ചെയ്തു എന്ന് കേട്ടതോടുകൂടി കുന്തി തൻ്റെ മനസ്സ് സകലതിൽ നിന്നും പിൻവലിച്ച് ഭഗവത് പാദത്തിലുറപ്പിച്ച് ജീവിതത്തെ ഉപസംഹരിച്ചു. അങ്ങനെ അങ്ങനെ ശ്രീകൃഷ്ണനോട് ചേർന്ന് കുന്തി ജന്മസാഫല്യമടഞ്ഞു. കൃഷ്ണനോടുള്ള ഭക്തി കൊണ്ട് ജീവിതത്തിൽ വന്നു ചേരുന്ന ദുഃഖങ്ങൾ അത്രയും മാറിപ്പോകുമെന്ന് കുന്തി ഉറച്ചു വിശ്വസിച്ചിരുന്നു. സത്യത്തിൽ കുന്തിയുടെ ഇതേ ചിന്തയാണ് ഭാഗവതത്തിൽ വിപ്രശാപത്താൽ മരണഭയം വന്നു ചേർന്ന പരീക്ഷിത്ത് ശ്രീശുകനോട് ചോദിക്കുന്ന ചോദ്യവും ശ്രീശുകൻ കൊടുക്കുന്ന ഉത്തരവും.
പരീക്ഷിത്തിന്റെ ചോദ്യം എന്തായിരുന്നു? മരണമടുത്ത മനുഷ്യന്റെ കർത്തവ്യമെന്ത് എന്നതായിരുന്നു. മരണമെന്നത് സകല മനുഷ്യരുടെയും കൂടപ്പിറപ്പാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ചോദ്യം. ഈ ചോദ്യം പരീക്ഷിത്ത് നമുക്ക് വേണ്ടി ചോദിച്ചതാണ്. നാം ജനിച്ച സമയം മുതൽ, യാത്ര ചെയ്യുന്ന സമയം മുതൽ, നാം വളരുന്ന ഓരോ സമയവും നമ്മുടെ കൂടെയുള്ളത് മരണമാണ്. ആ ചോദ്യമാണ് പരീക്ഷിത്ത് ചോദിച്ചത്. മരണമടുത്ത ഒരു മനുഷ്യൻ എന്താണ് ചെയ്യേണ്ടത് എന്ന്. ശ്രീശുകൻ ഇതിനു കൊടുത്ത ഉത്തരമുണ്ട്. ശുകൻ പറഞ്ഞു, മരണഭയം നീങ്ങണമെന്നുണ്ടെങ്കിൽ, അഭയപദം പ്രാപിക്കണമെന്നുണ്ടെങ്കിൽ സദാ സർവദാ ശ്രീഹരിയുടെ ഗുണഗണങ്ങൾ കേൾക്കുകയും കീർത്തിക്കുകയും ആ മോഹനരൂപം ധ്യാനിക്കുകയും വേണം പരീക്ഷിത്തെ. സത്യത്തിൽ ഇത് ധ്യാനിച്ചുകൊണ്ട് ആ പാദത്തിൽ തന്റെ ജീവിതത്തെ സമർപ്പിച്ചപ്പോഴല്ലേ പരീക്ഷിത്ത് ശാന്തനായി മരണത്തെ വിജയിച്ച് ഇന്ദ്രിയങ്ങളെയും പ്രാണനെയും ഒതുക്കി സമാധിയായി തീർന്നത്. തക്ഷകന്റെ വിഷജ്വാലയേറ്റ് ദഹിക്കുന്നതിന് മുൻപേ തന്റെ ശരീരത്തിൽ നിന്ന് പ്രാണനെ വിടുവിച്ച് ആ പരമപദത്തിലെത്താൻ പരീക്ഷിത്തിന് സാധിച്ചത്. കുന്തിദേവിയും ഇതേ പ്രകാരത്തിൽ അഭയപ്രതിഷ്ഠ നേടി ശാന്തയായി ജീവിതം ഉപേക്ഷിച്ചവളാണ് എന്ന് നമുക്ക് മഹാഭാരതത്തിലൂടെ മനസ്സിലാക്കാം. ഏത് അത്യാപത്തിലും കുന്തി സാക്ഷാൽ കൃഷ്ണനെ, നാരായണനെ കൈവിട്ടിരുന്നില്ല. തന്റെ സഹോദരപുത്രനായിട്ടല്ല കുന്തി കൃഷ്ണനെ കണ്ടിരുന്നത്, ജഗത് നിയാമകനായിട്ടാണ്, ദേവദേവനായിട്ടാണ്. ഒന്നിനു പുറകെ ഒന്നായി വരുന്ന കടൽ തിരമാല പോലെ തന്റെ ജീവിതത്തിൽ ദുഃഖങ്ങൾ തിരമാലയായി വന്നുകൊണ്ടിരുന്ന സമയത്ത് ആ ദുഃഖസാഗരത്തിൽ മുങ്ങിപ്പൊങ്ങുമ്പോഴും തന്റെ ജീവിതത്തിൽ തന്നെ താങ്ങി നിർത്തിയത് കൃഷ്ണ സാമീപ്യവും കൃഷ്ണസ്മരണയുമാണ്. ആ ദേവബലമായിരുന്നു കുന്തിയുടെ ബലം. കൺമുമ്പിൽ നിൽക്കുന്ന മായാമാധവന്റെ നിരതിശയ മഹിമയും തന്റെ നിസാരതയും കുന്തി മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ടാണ് കുന്തി എപ്പോഴും പ്രാർത്ഥിക്കാറുള്ളത്, അല്ലയോ ജഗദ്ഗുരു കൃഷ്ണ, ഞങ്ങൾക്കെന്നും അടിക്കടി ആപത്തുകൾ ഉണ്ടാക്കാനായി അനുഗ്രഹിച്ചാലും, എന്തെന്നാൽ അപ്പോഴൊക്കെയല്ലേ അങ്ങയുടെ ദർശനം എനിക്ക് ലഭിക്കുകയുള്ളൂ. അങ്ങയുടെ ദർശനം ലഭിച്ചാൽ സംസാര ദുഃഖം ഉണ്ടാവുകയില്ല എന്നത്. ഇവിടെ കുന്തിയുടെ ഈ പ്രാർത്ഥന ഒരു അസാധാരണ പ്രാർത്ഥനയാണ്.
നമ്മളെല്ലാവരും ഈശ്വരനെ കണ്ട് ആരെങ്കിലും വിപത്തിനായി ആപത്തിനായി അപേക്ഷിക്കാറില്ല. ഈശ്വരനെ കണ്ടില്ലെങ്കിലും വേണ്ടില്ല, ആപത്തുകൾ അലട്ടാതിരിക്കണേ എന്നതായിരിക്കും നമ്മളധികം പേരും പ്രാർത്ഥിക്കുക. എന്നാൽ കുന്തി പ്രാർത്ഥിച്ചത് ആപത്തുകൾ വന്നു ചേരട്ടെ എന്നാണ്. വീണ്ടും ശ്രദ്ധിക്കണം നമ്മൾ, കുന്തി ദുഃഖമല്ല ചോദിച്ചത്. പലരും വിചാരിച്ചുകൊണ്ടിരിക്കുന്നു കുന്തി കൃഷ്ണനെ കണ്ട് ദുഃഖം ചോദിച്ചു എന്ന്. കുന്തി ചോദിച്ചത് ദുഃഖമല്ല, വിപത്തുക്കളാണ്. വിപദ സന്തുന ശശ്വത് തത്ര തത്ര ജഗദ്ഗുരോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ചോദിക്കുന്നത്. വിപത്തുക്കളാണ്. വിപത്തുക്കൾ എന്നാൽ ജീവിതത്തിൽ വരുന്ന വിപരീത അനുഭവങ്ങളാണ്. എത്ര വിപരീത അനുഭവങ്ങൾ ജീവിതത്തിൽ വന്നാലും ഹേ കൃഷ്ണ, അങ്ങുണ്ടാകുമല്ലോ എൻ്റെ കൂടെ. അതുകൊണ്ടാണ്, ഈ ഉറച്ച വിശ്വാസത്താലാണ്, ഈ ദേവബലത്തിലുള്ള അതിയായ ആത്മവിശ്വാസമാണ് കുന്തിയെ കുന്തിയാക്കി നിലനിർത്തിയിരുന്നത്. കുന്തിയുടെ ഉറച്ച വിശ്വാസമാണത്. ഏതത്യാപത്തിലും ജഗദ്ഗുരുവായ കൃഷ്ണൻ എൻ്റെ കൂടെയുണ്ടാകും. ഈ ദേവബലം നമ്മൾ ഓരോരുത്തരും ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കേണ്ടതല്ലേ? ഈ അമ്മയുടെ ദേവചിന്തയാണ് സത്യത്തിൽ ഇന്നത്തെ അമ്മയിലൂടെ പുതിയ തലമുറയുടെ മനസ്സിലേക്ക് ഉരുക്കഴിക്കേണ്ട വേദമന്ത്രം. മനുഷ്യബലത്തേക്കാൾ വലുതാണ് ദേവബലമെന്ന് അമ്മമാർ കുന്തിദേവിയുടെ ഈ ജീവിതത്തിൻ്റെ കരുത്തു മനസ്സിലാക്കിക്കൊണ്ട് ഈ ജീവിതത്തിലൂടെ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട, പഠിക്കേണ്ട ഒന്ന്. അമ്മ ദേവചിന്തയുള്ളവളാണ് എങ്കിൽ ഒരു സംശയവും വേണ്ട, മക്കളിലേക്ക് ആ ദേവഭാവം സംക്രമിക്കും. ഇന്നത്തെ അമ്മയും കുന്തിദേവിയുടെ ഈ ഗുണത്തെ സ്വീകരിക്കാൻ കൂടി ശ്രമിച്ചാൽ പുതിയ തലമുറ ദേവത്വമുള്ളവരായി തീരും. അവരുടെ ഉള്ളിൽ ദേവഭാവമുണ്ട്, പക്ഷേ അസുരത്വത്തെ അതിക്രമിച്ചുകൊണ്ട് ദേവബലം വർദ്ധിക്കണം. അതിനായി അമ്മയുടെ നാവിൽ നിന്ന് വേദമന്ത്രം പോലെ വരുന്ന ഈ ദേവവാണികൾ നമ്മുടെ വീടുകളെ കൂടുതൽ കൂടുതൽ വൈകുണ്ഠമാക്കട്ടെ, സ്വർഗസമാനമാക്കട്ടെ, ദേവത്വം അടിക്കടി ഉയരുന്ന സങ്കേതങ്ങളായി തീരട്ടെ. വിദ്യയുടെ അറിവിൻ്റെ കൈമാറ്റം ചെയ്യുന്ന നമ്മുടെ കുടുംബങ്ങളെല്ലാം. അതിന് കുന്തിദേവിയുടെ ജീവിതത്തിൽ നിന്ന് നമ്മളെല്ലാവരും പഠിക്കേണ്ട ഒരു ചിരന്തന സത്യമാണ് മനുഷ്യബലത്തേക്കാൾ വലുതാണ് ദേവബലം എന്നുള്ളത്. ഈ ഒരു മൂല്യം കുന്തിയിൽ നിന്ന് നമുക്ക് ലഭിക്കുക കൂടി വേണം. മക്കൾ എത്ര സുഖ സൗകര്യങ്ങളിൽ ജീവിക്കുമ്പോഴും അതവർ അവരുടെ യോഗ്യതയ്ക്കനുസരിച്ച് നേടിയ ജോലിയിലൂടെ സമ്പാദിച്ച സുഖ സൗകര്യങ്ങളാണെങ്കിലും അവരെ അവരാക്കുവാൻ വേണ്ടി ഒരമ്മ അവരറിഞ്ഞും അറിയാതെയും എത്രയെത്ര പരീക്ഷണങ്ങളും വിപത്തുക്കളും നേരിട്ടിട്ടുണ്ടാകും. പറക്കമറ്റാത്ത 5 സന്താനങ്ങളുടെ ജീവൻ സംരക്ഷിക്കുവാൻ വേണ്ടി ഭീഷണമായ ചുറ്റുപാടുകളെയും പരിതസ്ഥിതികളെയും നേരിട്ടുകൊണ്ട് അവരെ വളർത്തി വലുതാക്കുക എന്ന മഹത് കൃത്യം ചെയ്ത മാതാമഹിയുടെ തപസ്സുപോലെ ഇതുപോലെ തന്നെയല്ലേ ഇന്നത്തെ വീരമാതാക്കളും ആയിത്തീരേണ്ടത്. അന്നത്തെ അമ്മയുടെ ശ്രദ്ധയും കരുതലും ലക്ഷ്യബോധവുമെല്ലാം ഇന്നത്തെ അമ്മയുടെ മനസ്സിലും വേണ്ടേ? ഒരുപക്ഷേ അന്നത്തെ ഭീഷണിയേക്കാൾ വെല്ലുവിളിയേക്കാൾ എത്രയോ ഇരട്ടിയാണ് ഇന്നുള്ളത്. അപ്പോൾ കാലവും കാലഘട്ടവും അനുസരിച്ച് കരുത്ത് പ്രതിരൂപമായി പ്രായോഗികമതികളും സാംസ്കാരിക ഔന്നത്യവുമുള്ള അമ്മമാരായി, ഇന്നത്തെ കാലത്തിൻ്റെ അമ്മമാരായി. അതേസമയം അന്നത്തെ ശാശ്വത മൂല്യങ്ങളെ സംരക്ഷിക്കുകയും ഇന്നത്തെ കാലിക മൂല്യങ്ങളെയും സംരക്ഷിച്ചുകൊണ്ടും നാം നമ്മുടെ മക്കളെ വളർത്തേണ്ടിയിരിക്കുന്നു. നമ്മളും കുന്തിയും തമ്മിലുള്ള വ്യത്യാസത്തെ വിലയിരുത്തുവാനും നമുക്ക് സാധിക്കണം. ഏതായാലും കുന്തിയുടെ ജനനം മുതൽ അവരുടെ ജീവത്യാഗം വരെയുള്ള ആ ഒരു ജീവിത യാത്രയെ നമുക്ക് അടുത്തടുത്ത ക്ലാസ്സുകളിലൂടെ പരിചയപ്പെടാം. അതുവരെ കുന്തിദേവി നമ്മുടെ മനസ്സിലുണ്ടാകട്ടെ. എല്ലാവർക്കും സസ്നേഹമായ നമസ്കാരം.